Hi hello once again welcome back to our channel C and S vlogs. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി മലപ്പുറം വരെ പോയതാണ്. അവിടെ പോലീസ് ക്യാമ്പിൽ നിന്നൊരു ടി വി വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ കോട്ടക്കുന്നിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്, ചേട്ടനും ആദ്യമായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ അവിടേക്കുള്ള എൻട്രി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കാണ്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി. അപ്പോൾ ആ ലൈറ്റും സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ രാത്രിയായിരിക്കും ഇവിടെ കുറച്ചുകൂടി എന്താ പറയുക വൈബെന്ന് തോന്നിട്ടോ. നമ്മൾ പോയ സമയത്ത് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ്, അതുപോലെ എന്താ കുറേ ലൈറ്റുകൾ, ഇതൊക്കെ ശരിക്കും രാത്രി അടിപൊളിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതായിരിക്കും അവിടുത്തെ സമയമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അവിടേക്ക് പോയിട്ടുള്ള കുറച്ച് പേര് പറഞ്ഞതനുസരിച്ചും രാത്രി അടിപൊളിയാണെന്നാണ് കേട്ടോ തോന്നണേ. ഇവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് എത്താനായിട്ട് കുറച്ചധികം സ്റ്റെപ്പ് കയറാനായിട്ടുണ്ട്. അതിന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് മലപ്പുറത്ത് നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. ഇങ്ങനെ നേരെ കിടക്കുന്ന വഴി കൂടി നടന്നു പോകാനായിട്ടൊന്നും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. പക്ഷേ ആ സ്റ്റെപ്പ് അങ്ങ് കയറി കഴിയുമ്പോഴാണ് നമ്മൾ ആകെ കുഴഞ്ഞു പോണത്. അപ്പോൾ ദേ ഇതാണ് നീണ്ടു നിവർന്ന് കിടക്കുന്ന ആ വഴി. അങ്ങോട്ടേക്ക് കുറച്ചധികം പോകാനായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു കുറച്ച് വെള്ളം കുടിച്ചിട്ട് എന്തായാലും കയറി തുടങ്ങാം, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഇനി വെള്ളം പോലും കിട്ടില്ല പറഞ്ഞിട്ട് അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു. ദേ സ്റ്റെപ്പ് കയറി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് എത്തി. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ മുകളിലാണെങ്കിൽ ഒരു പാർക്കുണ്ട്. അപ്പോൾ അത് കിഡ്സിനൊക്കെ പറ്റിയൊരു പാർക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമുക്കവിടെ ഇരുന്ന് സംസാരിക്കാനായിട്ടൊക്കെ പറ്റും. അതുപോലെ അവിടെ ഒരു ഗാർഡൻ ഉണ്ട് കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെ ഗാർഡൻ അതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ചേട്ടന് അത്ര താല്പര്യമില്ലാന്ന് തോന്നുന്നു. താല്പര്യമില്ലാന്നല്ല, സംഭവം ഇഷ്ടമാണെങ്കിലും എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തൊക്കെ പോയി കാണാമെന്ന് വയ്ക്കുമ്പോൾ എന്തെങ്കിലും അഡ്വഞ്ചറോ അല്ലെങ്കിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളോടാണ് താല്പര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് അവിടെ ഒന്നും കാണാനായിട്ടില്ല, നമുക്ക് തിരിച്ചു പോകാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഗാർഡനിലും കൂടി കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കിഡ്സിൻ്റെ ആ ഒരു പാർക്ക്. കിഡ്സിന് മാത്രമല്ല വലിയ ആൾക്കാർക്കൊക്കെ കയറാൻ തോന്നുന്നുണ്ട്.
പിന്നെ ഈ ഗാർഡനിലാണെങ്കിലും നമ്മുടെ പാർക്കിലേക്കാണെങ്കിലും അങ്ങോട്ടേക്കൊക്കെ കയറാനായിട്ട് സെപ്പറേറ്റ് എൻട്രി ഫീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ടോട്ടലി ഒരു എന്താ പറയുക ചിൽഡ്രൻസിൻ്റെ പാർക്കിൻ്റെ ആ ഒരു വൈബായിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ ഇതാ ആകാശത്തേക്ക് നോക്കൂ, അവിടെ ഒരു സിപ്പ് ലൈൻ ഉണ്ട്. അപ്പോൾ ചേട്ടൻ എന്നോട് അതിൽ കയറി വീഡിയോ എടുത്തുതരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഹൈറ്റ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. കുട്ടികളൊക്കെ പോകുന്നത് കണ്ടിട്ട് ദേ ചെറിയ കുട്ടികൾ വരെ പോകുന്നുണ്ട്, നിനക്ക് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എന്താ ഹൈറ്റ് പേടിയുള്ളവരോട് പറഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ എന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ്. എന്നാലും ചേട്ടൻ കാരണമാണ് ഞാൻ കുറച്ച് റൈഡിലെങ്കിലും കയറിയിട്ടുള്ളത്. എനിക്ക് അവരിങ്ങനെ പോകുന്നത് കണ്ടിട്ട് തന്നെ തലയ്ക്കൊക്കെ എന്തോ പോലെ തോന്നുമായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിട്ടാണ് കേട്ടോ. പക്ഷേ സംഭവം അടിപൊളിയാണ്.
അടി അത് പോയിക്കോ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, പോയിക്കോ.
ഉം.
അവിടെ എങ്ങനെ ആർഡർ നോക്കി കണ്ട ചെറിയ കുട്ടികളെ പോണം.
ആ കുഴപ്പമില്ല, ചെറിയ കുട്ടികളാ, അവർക്ക് പേടിയില്ലേ. ആ ചവിട്ടി പോകുന്നു.
അപ്പൊ
ഉം.
ആ കുട്ടിക്ക് പിടുത്തം കിട്ടിയില്ല.
അങ്ങനെ കുറച്ച് നേരം കുട്ടികൾ ആ റൈഡിലൊക്കെ കയറുന്നത് കണ്ട് സന്തോഷിച്ച് ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗാർഡനിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അതിൽ കയറാനായിട്ട് ചേട്ടന് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം കയറിയതായിരുന്നു. എനിക്ക് പക്ഷേ ഇഷ്ടമായി കേട്ടോ. എന്ന് വെച്ചാൽ അവരത്രയും കഷ്ടപ്പെട്ടിട്ടല്ല അത് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, അവർ സെറ്റ് ചെയ്തേക്കുന്നതൊക്കെ അടിപൊളിയായിട്ട് തന്നെയാണ്. പിന്നെ ഓരോരുത്തരുടെയും ഇൻട്രസ്റ്റ് വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിതിനോടൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. പിന്നെയെന്ന് വെച്ചാൽ എന്താ, അഡ്വഞ്ചേഴ്സൊക്കെ കാണാനായിട്ട് രസമാണ് കേട്ടോ. എനിക്ക് പിന്നെ പേടിയുള്ളതുകൊണ്ടാണ് ഞാനതിൽ കയറാത്തത്. പക്ഷേ അത് കാണാനായിട്ടൊക്കെ എനിക്കിഷ്ടമാണ്, കാണാനായിട്ട് രസമാണ്, ആസ്വദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെയാണ് ഇതും. നിങ്ങൾക്കിപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവും, കുറച്ച് പേർക്ക് അത്ര താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്താ സംഭവം അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ കയറിയപ്പോൾ കുറേ ഒട്ടകത്തിനെ കണ്ടു. ഞാനങ്ങനെ ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ കയറി ഫോട്ടോസ് എടുത്തായിരുന്നു കേട്ടോ. ഇത് പിന്നെ അവർ ചെയ്ത് വെച്ചേക്കണതായതുകൊണ്ട് നമ്മളെ പിടിച്ചിട്ട് ഓടുന്നുള്ള പേടിയൊന്നും വേണ്ടല്ലോ. പിന്നെ ഒട്ടകത്തിൻ്റെ പുറത്തൊന്നും നമ്മൾ വീഴുമില്ല. അങ്ങനത്തെ ഒരു ധൈര്യത്തിൽ ദേ ഞാൻ കയറി. പിന്നെ ഇവിടെ കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റും. ശരിക്കും ഒരു ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തിട്ടാണ് കേട്ടോ അവരതൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ കാളകളാണെങ്കിലും കുടിലുകളാണെങ്കിലും ഭയങ്കര രസമായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പ്രതിമകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ശരിക്കും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്ത് ഞാനിങ്ങനെ ഫോട്ടോസും അതുപോലെ അതിനോട് സംസാരിക്കുന്ന രീതിയിലൊക്കെ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തായിരുന്നു. കാരണം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പുറത്തെടുത്തെന്നേ ഉള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ രീതിയിൽ വൈകുന്നേരം ആയതുകൊണ്ട് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ആകുമ്പോഴാണ് ഇവിടെ കൂടുതലും തിരക്കുണ്ടാവാന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പ്രതിമകൾ ഇതാണ് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ അവരോട് ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിൽ എനിക്ക് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്ട് ചെയ്ത് വീഡിയോ എടുത്തതാണ്. പക്ഷേ അത്രയും ശരിയായിട്ടില്ല എന്നുള്ളത് വേറൊരു സത്യം. എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടമായിട്ടുണ്ട്. പിന്നെ ആ കാളകളുടെ കൂടെ നിന്നിട്ട് ഞാൻ ഫോട്ടോസ് എടുത്തു, വീഡിയോ എടുത്തു. ഈ ചെടികളും അതുപോലെ ഇങ്ങനത്തെ art വർക്കിനോടൊക്കെ ഭയങ്കരമായിട്ട് ഒരു താല്പര്യമുള്ളതുകൊണ്ടാണോന്നറിയില്ല, എനിക്ക് ആ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. സ്ഥലമല്ല, ആ ഒരു ഏരിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ കണ്ടു നമ്മളിതേ തിരിച്ചിറങ്ങാനായിട്ട് പോവാണ്. അങ്ങനെ നോക്കിയപ്പോൾ അവിടെ കുറേ ഞാവൽപ്പഴം ഇങ്ങനെ വീണ് കിടക്കണു. അപ്പോൾ അത് കണ്ടപ്പോൾ ചേട്ടന് മരം കുലുക്കി ഞാവൽപ്പഴം വീഴ്ത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നന്നായിട്ട് കാറ്റ് വീശുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി നിന്നു ഞാവൽപ്പഴം വീഴാനായിട്ട്. അങ്ങനെ വീണ് കഴിഞ്ഞപ്പോൾ ദേ എടുത്തത് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അത് കഴിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പെറുക്കി കഴിച്ചിട്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ നമ്മളവിടെ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ കോട്ടക്കുന്നിൽ പോയിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ video. Thank you for watching.